ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിൻ്റെ 29-ാം അധ്യായം സൂറ അൽ അങ്കബൂത്തിന്റെ 50-ാം സൂക്തം മുതൽ ഏതാനും വചനങ്ങളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ വിശദീകരിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖാലൂ ലൗലാ ഉൻസില അലൈഹി ആയാതും മിർ റബ്ബി ഖുൽ ഇന്നമൽ ആയാതു ഇൻദല്ലാഹി വഇന്നമാ അന നദീറും മുബീൻ. അവർ അഥവാ അവിശ്വാസികൾ പറഞ്ഞു, അവന് അഥവാ മുഹമ്മദ് നബിക്ക് അവൻ്റെ രക്ഷിതാവിങ്കൽ നിന്ന് വല്ല ദൃഷ്ടാന്തങ്ങളും ഇറക്കപ്പെട്ടുകൂടെ? പറയുക പ്രവാചകരെ, തീർച്ചയായും ദൃഷ്ടാന്തങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കലാണുള്ളത്, അള്ളാഹുവിൻ്റെ അടുക്കൽ മാത്രമാണ്. തീർച്ചയായും ഞാൻ വ്യക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പുകാരൻ മാത്രമാകുന്നു. ഇതാണ് ആയത്തിൻ്റെ അർത്ഥം. അതിലെ പ്രധാനപ്പെട്ട പദങ്ങൾ ഇപ്പോൾ ഉൻസില എന്ന് പറഞ്ഞാൽ ഇറക്കപ്പെട്ടു, അൻസല ഇറക്കി, അൻസല യുൻസിലു ഇറക്കുന്നു, ഇൻസാൽ ഇറക്കൽ. ഇതാണ് അതിൻ്റെ മാളി മുലാരി മസ്ദർ. അതിൻ്റെ മജ്ഹൂലായ രൂപമാണ് ഉൻസില, ഇറക്കപ്പെട്ടു എന്നാണ് ഇവിടെ വന്നിട്ടുള്ളത്. ലൗലാ ഉൻസില ഇറക്കപ്പെട്ടുകൂടെ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ ആയത്തിൽ മക്കത്തുള്ള പ്രവാചകൻ്റെ പ്രബോധിത സമൂഹം, ബഹുദൈവ വിശ്വാസികൾ, ഖുറൈശികൾ, അവരൊക്കെ ചോദിക്കുകയാണ്, ഈ മുഹമ്മദ് നബിക്ക്, അദ്ദേഹം പ്രവാചകനാണെന്നാണല്ലോ പറയുന്നത്, അവൻ്റെ റബ്ബിങ്കൽ നിന്ന് വല്ല ദൃഷ്ടാന്തങ്ങളും ഇറക്കപ്പെട്ടുകൂടെ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യമെന്ന് പറയുന്നത് പല പ്രവാചകന്മാരോടും മുഹമ്മദ് നബിയോട് തന്നെ പലപ്പോഴായിട്ട് ആളുകൾ ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ 17-ാം അധ്യായം സൂറത്തുൽ ഇസ്രായിൻ്റെ 90 മുതൽ 93 വരെയുള്ള വചനങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവർ പറയാൻ, വഖാലൂ ലൻ നുഅ്മിന ലക ഹത്താ തഫ്ജുറ ലനാ മിനൽ അർളി യംബൂഅ. അവർ പറഞ്ഞു, ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കുകയേയില്ല, നീ ഞങ്ങൾക്ക് ഭൂമിയിൽ നിന്ന് ഒരു ഉറവ പൊട്ടിയൊഴുക്കുന്നത് വരെ. ഔ അല്ലെങ്കിൽ തകൂന ലക ജന്നത്തും മിൻ നഖീലിൻ വഇനബിൻ, നിനക്ക് ഈത്തപ്പനയുടേതോ അല്ലെങ്കിൽ മുന്തിരിയുടേതുമൊക്കെ ആയിട്ടുള്ള തോട്ടം നിനക്കുണ്ടാകുന്നത് വരെ. എന്നിട്ടോ ഫതുഫജ്ജിറൽ അൻഹാറ ഖിലാലഹാ തഫ്ജീറ, ആ ഈത്തപ്പനയുടെയും മുന്തിരിയുടെയും ഒക്കെ തോട്ടങ്ങൾക്കിടയിൽ ആറുകൾ നീ, നദികൾ നീ പൊട്ടിയൊഴുക്കണം, അതുവരെ ഞങ്ങൾ വിശ്വസിക്കൂല എന്നാണ്. ഔ തുസ്ഖിത സമാഅ കമാ സഅംത അലൈനാ കിസഫൻ, അല്ലെങ്കിൽ ഉപരിലോകത്ത് നിന്ന് ആകാശലോകത്ത് നിന്ന് അതിൻ്റെ ആകാശം കഷ്ണങ്ങളായിട്ട് നീ ഇറക്കുന്നത് വരെ. ഔ തഅതിയ ബില്ലാഹി വൽ മലായികതി കബീല, അവർ പറയാണ്, അല്ലെങ്കിൽ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെ അവൻ്റെ മലായിക്കത്തുകളെയും കൂട്ടം കൂട്ടമായി നീ കൊണ്ടുവരുന്നത് വരെ ഞങ്ങൾ വിശ്വസിക്കുകയില്ല. ഔ യകൂന ലക ബൈത്തും മിൻ സുഖ്റുഫിൻ, അല്ലെങ്കിൽ നിനക്ക് സ്വർണം കൊണ്ടുള്ളൊരു ഭവനമുണ്ടാകണം. ഔ തർഖാ ഫിസ്സമാ, നീ ഉപരിലോകത്തേക്ക് ആകാശലോകത്തേക്ക് നീ കയറിപ്പോകുന്നത് വരെ, അതുവരെയൊന്നും ഞങ്ങൾ വിശ്വസിക്കൂല. കയറിപ്പോവുക മാത്രമല്ല, വലൻ നുഅ്മിന ലിറുഖിയ്യിക ഹത്താ തുനസ്സില അലൈനാ കിതാബൻ നഖറഉഹു, നീ കയറിപ്പോവുക മാത്രമല്ല, ഞങ്ങൾക്ക് വായിക്കാവുന്ന ഒരു പുസ്തകം, ഒരു ഗ്രന്ഥം ഞങ്ങളുടെ അടുത്തേക്ക് നീ ഇറക്കി കൊണ്ടുവരുന്നത് വരെ നീ കയറിപ്പോയതായി ഞങ്ങൾ വിശ്വസിക്കുകയും ഇല്ല. ഇതൊക്കെയാണ് മക്കത്തെ മുശ്രിക്കുകൾ നബിയോട് പറഞ്ഞത്. അപ്പം നബിയുടെ മറുപടി എന്താണ് അള്ളാഹു മറുപടി പറയാൻ വേണ്ടി പറയുന്നത്? കുൽ, നബിയെ പറയുക, സുബ്ഹാന റബ്ബി, എൻ്റെ രക്ഷിതാവ് മഹാപരിശുദ്ധനാണ്. ഹൽ കുന്തു ഇല്ലാ ബശർ റസൂല, ഞാൻ ഒരു മനുഷ്യനായ ഒരു ദൂതനല്ലയോ എന്നുള്ളതാണ്. അപ്പോൾ പ്രവാചകന് ഭൂമിയിൽ നിന്നിട്ട് പിന്നെ അരുവികൾ പൊട്ടി ഒഴുക്കുക, അതുപോലെ തന്നെ ഈത്തപ്പനയുടെയും മുന്തിരിയുടെയും തോട്ടങ്ങളുണ്ടാക്കി അതിനകത്ത് ഉറവകളും ആറുകളും നദികളുമൊക്കെ പൊട്ടി ഒഴിപ്പിക്കാനുള്ള കഴിവ്, അല്ലെങ്കിൽ ഉപരിലോകത്തുനിന്ന് ആകാശം കഷ്ണങ്ങളായി ഈ ധിക്കാരികളായ ജനങ്ങളുടെ മേൽ ഇറക്കി ശിക്ഷ കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അള്ളാഹുവിനെയും മലായിക്കത്തുകളെയും കൂട്ടം കൂട്ടമായി കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ആകാശലോകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി അവിടെ നിന്ന് ഇവർക്ക് വായിക്കാവുന്നൊരു ഗ്രന്ഥം കൊണ്ടുവരിക, ഇതൊന്നും പ്രവാചകന് കഴിയൂല. ദൃഷ്ടാന്തങ്ങളെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അടുക്കൽ മാത്രമാണ്, അവൻ്റെ കഴിവിൽപ്പെട്ട കാര്യമാണ്. അള്ളാഹുവിന് മാത്രം സാധിക്കുന്ന കാര്യങ്ങളാണ് അൽ ആയാത്ത് അഥവാ മുഅ്ജിസാത്ത് എന്ന് പറയുന്ന അമാനുഷികമായിട്ടുള്ള ദൃഷ്ടാന്തങ്ങൾ. അത് പ്രവാചകന് സാധ്യമേയല്ല. പിന്നെ അള്ളാഹു താല ഇഷ്ടപ്പെടുന്ന കാര്യം അള്ളാഹു താല ഇഷ്ടപ്പെടുന്ന സന്ദർഭത്തിൽ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ അള്ളാഹു താല അത് ഇറക്കി കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ അതാണ് മനസ്സിലാക്കേണ്ടത്. പ്രവാചകന്മാർക്കാർക്കും ഇഷ്ടമുള്ള സമയത്ത് മുഅ്ജിസത്ത് കാണിക്കാൻ കഴിയില്ല. പ്രവാചകൻ്റെ ഡ്യൂട്ടി എന്താണ്? പ്രവാചകൻ്റെ കർത്തവ്യം എന്താണ്? അതാണ് ആയത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നത്. ഇന്നമാ അന നദീറും മുബീൻ. തീർച്ചയായും ഞാൻ വ്യക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പുകാരൻ മാത്രമാകുന്നു, താക്കീതുകാരൻ മാത്രമാകുന്നു. ഇതാ സ്വർഗമുണ്ട്, നരകമുണ്ട്. തിന്മ പ്രവർത്തിച്ചാൽ, ബിംബവിഗ്രഹാരാധന, ഷിർക്ക് ചെയ്താൽ, മലക്കുകളെയും ജിന്നുകളെയും ഒക്കെ വിളിച്ചാൽ ആ നരകമായിരിക്കും. അള്ളാഹുവിനെ മാത്രം വിളിച്ച് ഈമാനോടുകൂടെ ജീവിച്ചാൽ സ്വർഗമായിരിക്കും എന്നുള്ള താക്കീത്, ആ മുന്നറിയിപ്പ് അതൊക്കെ നൽകുന്നവനാണ്. ഇനി നിങ്ങൾ നോക്കൂ 51-ാമത്തെ വചനം. അവലം യക്ഫിഹിം അന്നാ അൻസൽനാ അലൈക്കൽ കിതാബ യുത്ലാ അലൈഹിം ഇന്ന ഫീ ദാലിക ലറഹ്മതൻ വദിക്റാ ലിഖൗമിൻ യുഅ്മിനൂൻ. അർത്ഥം, അവർക്ക് ഓതി കേൾപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിലയിൽ ഈ വേദഗ്രന്ഥം നിനക്ക് നാം അവതരിപ്പിച്ച് തന്നിട്ടുള്ളത് അവർക്ക് ദൃഷ്ടാന്തമായി മതിയായിട്ടില്ലേ? വിശ്വസിക്കുന്ന ജനതക്ക് തീർച്ചയായും അത് കാരുണ്യവും ഉപദേശവുമാകുന്നു. അതാണ് അവലം യക്ഫിഹിം, അവർക്ക് മതിയായതല്ലേ, മതി വരുന്നില്ലേ എന്നാണ്. കഫ, അതിൻ്റെ ഈ ആയത്തിലെ പ്രധാനപ്പെട്ട പദം കഫ. കഫ എന്ന് പറയുമ്പോൾ കഫ്, അതുപോലെ തന്നെ ഫാ, പിന്നെ അലിഫ് മക്കസൂറയായിട്ട് അഥവാ യാ മോഡൽ കഫ. പിന്നെ അതിൻ്റെ മുലാരി യക്ഫി, അതിൻ്റെ മസ്ദർ കിഫായത്ത്. കഫ യക്ഫി കിഫായത്ത്, മതിയായി, മതിയാകുന്നു, മതിയാകൽ എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥങ്ങൾ. പിന്നെ ഈ ആയത്തിൽ പ്രധാനപ്പെട്ട പദം യുത്ല. തല എന്ന് പറഞ്ഞാൽ പാരായണം ചെയ്തു. തല എന്ന് പറഞ്ഞാൽ താ, അതുപോലെ തന്നെ ലാമ്, പിന്നെ അലിഫുൻ മംദൂദ. തല യത്ലൂ, അതിൻ്റെ മുലാരി പാരായണം ചെയ്യുന്നു. തലാറ പാരായണം ചെയ്തു. തിലാവത്ത് അതിൻ്റെ മസ്ദർ. അപ്പോൾ ഈ ആയത്തിൽ അള്ളാഹു താല ചോദിക്കാണ്, പരിശുദ്ധ ഖുർആൻ അവർക്ക് ഇറക്കിക്കൊടുത്തു, അത് വലിയ ദൃഷ്ടാന്തമാണ്, അത് അവർക്ക് ഓതി കേൾപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആ ഗ്രന്ഥം ദൃഷ്ടാന്തത്തിന് ആയിട്ട് അവർക്ക് പോരേ എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് അവർ ചിന്തിക്കുകയോ അല്ലെങ്കിൽ വേണ്ട രൂപത്തിൽ മനസ്സിലാക്കുകയോ മനസ്സിലാക്കിയിട്ടത് ഉൾക്കൊള്ളുകയോ ചെയ്യാത്തത് കൊണ്ടാണ് അവർ അന്ധത ബാധിച്ചതുപോലെ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായും ആ ഖുർആൻ്റെ പ്രത്യേകത എന്താ? ഇന്ന ഫീ ദാലിക ലറഹ്മതൻ, അതിൽ കാരുണ്യമുണ്ട്, വദിക്റാ ഉപദേശമുണ്ട്, ലിഖൗമി യുഅ്മിനൂൻ, വിശ്വസിക്കുന്ന ജനതക്ക് എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ കാരുണ്യമെന്ന് പറയുമ്പോൾ മഹാനായിട്ടുള്ള ഇമാം ഇബ്നു കസീർ റഹ്മഹുല്ലാ അദ്ദേഹത്തിൻ്റെ തഫ്സീർ രേഖപ്പെടുത്തിയതുപോലെ ഐ ബയാനൻ ലിൽ ഹഖ് വ ഇസാഹത്തൻ ലിൽ ബാത്തിലി, അതായത് സത്യം സുവ്യക്തമാക്കിക്കൊണ്ട്, യാഥാർത്ഥ്യം വ്യക്തമാക്കിക്കൊണ്ട്, അതുപോലെ അനർത്ഥങ്ങളെ അടിസ്ഥാനരഹിതമായിട്ടുള്ളതിനെ നീക്കം ചെയ്തുകൊണ്ട് ആ രൂപത്തിലുള്ള കാരുണ്യമാകുന്നു എന്നാണ്. വദിക്ര, ഇത് ഉപദേശമാണ്, ഉത്ബോധനമാണെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അദാബുകൾ, അള്ളാഹുവിൻ്റെ ശിക്ഷകൾ, വിപത്തുകൾ ഒക്കെ സത്യനിഷേധികൾക്കും ധിക്കാരികൾക്കും അഹങ്കാരികൾക്കും ഇറക്കപ്പെട്ടല്ലോ. അപ്പോൾ അതുപോലെ ഈ ഒരു ജനതക്ക്, ഈ ഖുർആനിൻ്റെ ആളുകൾക്ക്, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട സമൂഹത്തിൽ ഇറങ്ങാതിരിക്കാൻ ആ ഖുർആനിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ അവർക്ക് അത് ഉപദേശമാണ് എന്നാണ് പറയുന്നത്. അടുത്ത വചനം, ഖുൽ കഫാ ബില്ലാഹി ബൈനി വബൈനകും ഷഹീദൻ യഅലമു മാ ഫിസ് സമാവാതി വൽ അർദ് വല്ലദീന ആമനൂ ബിൽ ബാത്തിൽ വകഫറൂ ബില്ലാഹി ഉലൈക ഹുമുൽ ഖാസിറൂൻ. അർത്ഥം, പറയുക പ്രവാചകരെ, എൻ്റെയും നിങ്ങളുടെയും ഇടയിൽ സാക്ഷിയായിക്കൊണ്ട് അള്ളാഹു തന്നെ മതിയായ. ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളത് മുഴുവൻ അവൻ അറിയുന്നു. വ്യർത്ഥമായി ഇതിൽ വിശ്വസിക്കുകയും അള്ളാഹുവിൽ അവിശ്വസിക്കുകയും ചെയ്യുന്നവരാകട്ടെ അവർ തന്നെയാണ് നഷ്ടപ്പെട്ടവർ. ഇതിലെ പ്രധാനപ്പെട്ട പദങ്ങൾ ഇപ്പോൾ കഫ നമ്മൾ പറയണ്ടായി, കഫ യക്ഫി കിഫായത്ത്. അതോടൊപ്പം തന്നെ അലിമ യഅലമു ഇൽമ യഅലമു എന്നുള്ള അറിഞ്ഞു, അറിയുന്നു, അറിവ് എന്നൊക്കെ പറയുന്ന. അപ്പോൾ ഈ ആയത്തിൽ പറയുന്നത്, പറയുക പ്രവാചകരെ, എൻ്റെയും നിങ്ങളുടെയും ഇടയിൽ സാക്ഷിയായിക്കൊണ്ട് അള്ളാഹു തന്നെ മതി എന്നുള്ളതാണ്. തൊട്ട് മുമ്പുള്ള ഒരു ആയത്തിൽ അവർക്ക് അള്ളാഹു താലായുടെ ചോദ്യം അവലം യക്ഫിഹിം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് അവർക്ക് ഇറക്കപ്പെട്ട വിശുദ്ധ ഖുർആൻ അതുപോലെ ഒരു ദൃഷ്ടാന്തമായിക്കൊണ്ട് എന്നുള്ള ചോദ്യമായിരുന്നു. ഇവിടെ സാക്ഷിയായിക്കൊണ്ട് അള്ളാഹു മതി എന്ന് പറയുക. ആ അള്ളാഹുവിൻ്റെ പ്രത്യേകത എന്താ? യഅലമു മാ ഫിസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും, ആകാശങ്ങളിലും ഭൂമിയിലും സകലതുമൊക്കെ അവൻ അറിയുന്നു എന്നുള്ള. വല്ലദീന ആമനൂ ബിൽ ബാത്തിൽ, എന്നാൽ ഈ വ്യർത്ഥമായ കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവർ എന്ന് പറഞ്ഞാൽ ബിംബങ്ങൾ, വിഗ്രഹങ്ങൾ, മരണപ്പെട്ടു പോയ മഹാത്മാക്കൾ, അതാണ് മുഫസ്സിറുകൾ രേഖപ്പെടുന്നത്. അതിലൊക്കെ വിശ്വസിക്കുന്നവർ എത്ര അന്ധവിശ്വാസമാണ്, എത്ര അന്ധകാരമാണത്. ആ ആളുകളുണ്ടല്ലോ. എന്ന് മാത്രമല്ല, അവർ അള്ളാഹുവിൽ അവിശ്വസിക്കുകയും ചെയ്യുന്നു. അള്ളാഹുവിൽ വിശ്വസിക്കേണ്ടതുപോലെ വിശ്വസിക്കാൻ അവർ കൂട്ടാക്കുന്നില്ല. അവർക്ക് സത്യനിഷേധമാണുള്ളത്. അങ്ങനെയുള്ള ആളുകൾ ഉലായിക ഹുമുൽ ഖാസിറൂൻ, അവർ എത്ര ഉന്നതന്മാരായാലും ശരി നഷ്ടക്കാരാണ്. വിദ്യാഭ്യാസം ഉണ്ടാകും, ലൗകികമായിട്ടുള്ള വിദ്യാഭ്യാസവും സമ്പത്തും പുരോഗതിയും അധികാരവും ഒക്കെ ഉണ്ടാകും. പക്ഷേ വ്യർത്ഥമായതിൽ, അനാവശ്യമായതിലാണ് അവർ വിശ്വസിക്കുന്നത്. എന്താ വിശ്വാസം? പിശാച്ച് സഹായിക്കും, പിശാച്ചിനെ പൂജിച്ചാൽ പിശാച്ച് വേണ്ട രൂപത്തിൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും, എന്നൊക്കെയാണ് അവരുടെ വിശ്വാസം. ബിംബങ്ങളെ, വിഗ്രഹങ്ങളെ, ജാറങ്ങളെ അവിടെ പോയിട്ട് നേർച്ചകളും വഴിപാടുകളും നടത്തിയാൽ അവരെ സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ അക്കൂട്ടർ തന്നെയാണ് നഷ്ടക്കാർ എന്നാണ് ഈ ആയത്തിൽ പറയുന്നത്. അടുത്ത വചനം വയസ്തഅജിലൂനക ബിൽ അദാബ് വലൗലാ അജലും മുസമ്മാ ലജാഅഹുമുൽ അദാബ് വലയഅതിയന്നഹും ബഗ്തതൻ വഹും ലാ യശ്ഉറൂൻ. അവർ നിന്നോട് ശിക്ഷക്ക് ധൃതി കൂട്ടുന്നു. നിർണയിക്കപ്പെട്ട ഒരവധിയില്ലായിരുന്നുവെങ്കിൽ അവർക്ക് ഇപ്പോൾ തന്നെ ശിക്ഷ വരുമായിരുന്നു. അവർ അറിയാത്ത നിലയിൽ തീർച്ചയായും അതവർക്ക് പെട്ടെന്ന് തന്നെ വരിക തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട പദം യസ്തഅജിലൂനക, ഇസ്തഅജല ധൃതി കാണിച്ചു, യസ്തഅജലു ധൃതി കാണിക്കുന്നു, ഇസ്തഅജാൽ ധൃതി കാണിക്കൽ. മറ്റൊന്ന് ഇതിലെ പദം ലയഅതിയന്നഹും എന്നുണ്ടല്ലോ, അതാ, അതാ എന്ന് പറഞ്ഞാൽ എത്തി, വന്നു എന്നൊക്കെ, യഅ്തി വരുന്നു, ഇത്തിയാൻ വരൽ. അപ്പോൾ ഈ ആയത്തിൽ പറയുന്ന സംഗതി അവർ ശിക്ഷക്ക് ധൃതി കൂട്ടുന്നു എന്നുള്ളതാണ്. ശിക്ഷക്ക് ധൃതി കൂട്ടുന്നു എന്ന് പറയുമ്പോൾ മുമ്പുള്ള സമൂഹങ്ങളും പലരും അങ്ങനെയായിരുന്നു. സൂറത്തു അൻഫാലിൽ 32-ാമത്തെ വചനത്തിൽ കാണാം, ഇത് കാലൂ, അവർ പറഞ്ഞ സന്ദർഭം, അല്ലാഹുമ്മ ഇൻകാന ഹാദാ ഹുവൽ ഹഖ് മിൻ ഇൻദിക ഫഅംതിർ അലൈനാ ഹിജാറതൻ മിനസ് സമാ അബിഅ്തിനാ ബിഅദാബിൻ അലീം. അള്ളാഹുവേ, ഇതാണ് സത്യമെങ്കിൽ, ഇത് നിൻ്റെ അടുക്കൽ നിന്നുള്ള സത്യമാണെങ്കിൽ ഫഅംതിർ അലൈന, ഞങ്ങളുടെ മേലെ വർഷിപ്പിക്കണം. എന്താ വർഷിപ്പിക്കേണ്ടത്? ഹിജാറത്തം മിനസ്സമാ, ആകാശ ലോകത്തുനിന്ന് കല്ലുകൾ. അബിഅ്തിനാ ബിഅദാബിൻ അലീം, അല്ലെങ്കിൽ വേദനയേറിയിട്ടുള്ള ശിക്ഷ, അദാബ്. ഇതൊക്കെ ആളുകൾ ഈ പിന്നെ മർക്കടമുഷ്ടിയുള്ള ധിക്കാരികളായിട്ടുള്ള അഹങ്കാരികളായിട്ടുള്ള ജനത പറയാണ്, ശിക്ഷക്ക് ധൃതി കൂട്ടുകയാണ്. ആരോടാ അത് പറയുന്നത്? അള്ളാഹുവിനോടാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നിങ്ങൾ നോക്കൂ അവരുടെ അഹങ്കാരം എത്രയാണെന്ന്. പക്ഷേ അള്ളാഹുവിൻ്റെ മറുപടി എന്താ? വലൗല അജലും മുസമ്മ, ഒരു നിർണിതമായ അവധി അള്ളാഹു താല വെച്ചിരുന്നില്ല എങ്കിൽ അവർക്ക് ശിക്ഷ വരുമായിരുന്നു, വന്നു കഴിഞ്ഞിട്ടുണ്ടാവുമായിരുന്നു എന്നാ. ആ ശിക്ഷ വരിക എങ്ങനെയാ? ബഗ്തത്തൻ, പെട്ടെന്ന്, അപ്രതീക്ഷിതമായിട്ട്, പ്രതീക്ഷിക്കാത്ത നനച്ചിരിക്കാത്ത സമയത്ത് പെട്ടെന്ന് വരുന്ന ബഗ്തത്തൻ ബഹും ലാ യശ്ഉറൂൻ, അവർക്ക് അത് അറിയാതെ തന്നെ അവർ അത് വരും എന്നുള്ളതാണ്. അടുത്ത വചനം യസ്തഅജിലൂനക ബിൽ അദാബി വ ഇന്ന ജഹന്നമ ലമുഹീതതും ബിൽ കാഫിരീൻ. അർത്ഥം, അവർ നിന്നോട് ശിക്ഷക്ക് ധൃതിപ്പെട്ടുകൊണ്ടിരിക്കുന്നു, നരകമാകട്ടെ നിശ്ചയമായും അവിശ്വാസികളെ വലയം ചെയ്യുന്നതുമാകുന്നു.
ശിക്ഷക്ക് ഇവർ ധൃതി കൂട്ടുകയാണ്, പക്ഷേ നരകം എന്താണ്? ഇവരെ വലയം ചെയ്യുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. ആ നരകം കാത്തിരിക്കുകയാണ് ഈ സത്യനിഷേധികളായിട്ടുള്ള ഈ അക്രമികളായ ജനതക്ക് അവരെ പിന്നെ അർഹമായിട്ടുള്ള ശിക്ഷ കൊടുക്കുന്നതിന് വേണ്ടി നരകം കാത്തു കിടക്കുകയാണ്. ആ നരകത്തിൻ്റെ അവസ്ഥ അടുത്ത വചനത്തിൽ അള്ളാഹു തആല പറയാണ്, യൗമ യഗ്ഷാഹുമുൽ അദാബു മിൻ ഫൗഖിഹിം വമിൻ തഹ്തി അർജുലിഹിം വയഖൂലു ദൂഖൂ മാ കുന്തും തഅമലൂൻ. അവരുടെ മുകൾ ഭാഗത്തുകൂടിയും അവരുടെ കാലുകളുടെ അടിയിലൂടെയും ശിക്ഷ അവരെ മൂടുന്ന ദിവസം നിങ്ങൾ പ്രവർത്തിച്ചിരുന്നതിൻ്റെ ഫലം നിങ്ങൾ ആസ്വദിക്കുവിൻ എന്ന് അവൻ പറയുകയും ചെയ്യും. അതാണ് ആ ആയത്തിൻ്റെ അർത്ഥം. അതായത് യൗമ യഗ്ഷാഹും, അവരെ മൂടുന്ന ദിവസം, ഗഷിയ യഗ്ഷാ എന്നാണ്. മൂടുന്ന ദിവസം. മൂടുന്ന ദിവസം എന്ന് പറഞ്ഞാൽ ആ ശിക്ഷയുടെ ദിവസം. എന്താ മൂടുക? ഖിയാമത്തിൽ അൽ അദാബ്, ശിക്ഷ, മിൻ ഫൗക്കിഹിം, അവരുടെ മീതെ, അവരുടെ മുകളിലൂടെ, വമിൻ തഹ്തി എന്ന് പറഞ്ഞാൽ അടിയിലൂടെ, അർജുലിഹിം, റിജില്, അർജുൽ കാല്, കാലുകൾ എന്നാണ് അർത്ഥം. അപ്പോൾ കഠിനമായ ശിക്ഷയെ സംബന്ധിച്ചാണ് അല്ലാഹു തആല പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ ആ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു തആല വിവിധ രൂപത്തിൽ ലഹും മിൻ ജഹന്നമ മിഹാദും വമിൻ ഫൗഖിഹിം ഗവാഷ്, സൂറത്തുൽ ആറാഫ് 41-ാമത്തെ വചനം. ആ വചനത്തിൻ്റെ താല്പര്യമെന്ന് പറയുന്നത് നരകത്തിൽ നിന്ന് അവർക്ക് ഒരു മിഹാദ്, വിരിപ്പ് ഉണ്ടായിരിക്കുമെന്ന. വമിൻ ഫൗക്കിഹിം, അവരുടെ മീതെയും ഉണ്ടാവും ഗവാഷ്, ഒരു മൂടി, പുതപ്പിട്ട് മൂടുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ മൂടിയുണ്ടാകും. നഊദുബില്ല, ഒരു മൂടിയും അവർക്കുണ്ടായിരുന്ന. വമിൻ തഹ്തിഹിം ലുലലുൻ ലഹും മിൻ ഫൗക്കിഹിം ലുലലും മിനന്നാർ. അത് പരിശുദ്ധ ഖുർആനിൻ്റെ സൂറത്തു സുമറിൻ്റെ 16-ാമത്തെ വചനമാണ്. അതിൻ്റെ താല്പര്യമെന്ന് പറയുന്നത് അവർക്ക് അവരുടെ മുകളിൽ കൂടെ നരകത്തിൽ നിന്നുള്ള മൂടികൾ ഉണ്ടായിരിക്കും, അവരുടെ അടിയിൽ കൂടിയും മൂടികൾ ഉണ്ടായിരിക്കും. തണലുകൾ, ലുലൽ എന്ന് പറഞ്ഞാൽ തണലുകൾ എന്ന് പറഞ്ഞാൽ മൂടികൾ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല വേറെയും പറയുന്നുണ്ട്, ലൗ യഅലമുല്ലദീന കഫറൂ ഹീന ലാ യകുഫൂന അൻ വുജൂഹിമുന്നാർ വലാ അൻ ളുഹൂരിഹിം. സൂറത്തുൽ അംബിയാ 39. അതിൽ പറയുന്നത് സത്യനിഷേധികൾ അറിഞ്ഞിരുന്നുവെങ്കിൽ അവരുടെ മുഖങ്ങളിൽ അതുപോലെ അവരുടെ മുതുകുകളിൽ നരകം ശിക്ഷ അങ്ങനെ ബാധിക്കുമ്പോൾ അവർക്ക് തടുക്കാൻ കഴിയില്ല. ആ ഒരു രംഗത്തെക്കുറിച്ച് അവർ അറിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ഖുർആൻ പറയുകയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഇതാണ് ശിക്ഷക്ക് ധൃതി കൂട്ടുന്ന ആ ജനത, ആ നരകം അവരെ വലയം ചെയ്യുമെന്ന് അവർ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ എന്നാണ്. അള്ളാഹു തആല നരകത്തിൽ നിന്ന് നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.